ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു പാലം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. നിരവധി വിദ്യാർത്ഥികളടക്കം നിരവധി ആൾക്കാർ യാത്ര ചെയ്യുന്ന ഒരു പാലമാണിത്. ഇതിൻ്റെ അവസ്ഥ കണ്ട് നിങ്ങൾ ഞെട്ടാൻ പാടില്ല. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിനടുത്തുള്ള കണ്ടകശ്ശേരി പാലമാണിത്. പ്രദേശവാസികളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു കണ്ടകശ്ശേരി പുഴയ്ക്ക് കുറുകെ ഒരു പാലം എന്നത്. ഒടുവിൽ ജനങ്ങൾ തന്നെ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജനകീയ പാലത്തിന് ശിലാസ്ഥാപനം നടത്തുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം പാലം പണി പൂർത്തിയായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ഈ ജനകീയ പാലത്തിൻ്റെ നിർമ്മാണം പ്രദേശവാസികളിൽ ഏറെ അഭിമാനവും സന്തോഷവും ഉണർത്തിയൊരു കാര്യമായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അധികകാലം ആ സന്തോഷം നീണ്ടു നിന്നില്ല എന്ന് വേണം പറയാൻ. മഴക്കാലത്ത് വനമേഖലയിൽ ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിൽ ഒഴുകി വരുന്ന മലവെള്ളം ഈ പാലത്തിന് മുകളിലൂടെയാണ് ഒഴുകിപ്പോകാറ്. അങ്ങനെയാണ് ഈ പാലത്തിൻ്റെ കൈവരികളെല്ലാം തകർന്നിരിക്കുന്നത്. ഒരുപാട് വർഷമായി ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പാലമായിട്ട് ഇപ്പോൾ ജനങ്ങളാണ് ഇങ്ങനെ കൈവരിക്ക് പകരം ഒരു മുളയൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാരാണ് ഇതിലെ ദിനംപ്രതി കടന്നു പോകുന്നത്. payyavoor ഭാഗങ്ങളിൽ നിന്നും മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്നൊരു റൂട്ടാണിത്. അതുപോലെ തന്നെ ഇരിക്കൂർ, കണ്ണൂർ ഭാഗങ്ങളിലേക്കും കണ്ടകശ്ശേരി വഴി ആണ് എളുപ്പത്തിൽ എത്താൻ കഴിയുന്നത്. പിന്നെ കാഞ്ഞിലേരി, കണിയാർവയൽ, മയ്യിൽ ഭാഗങ്ങളിലേക്കും ഇതുവഴിയാണ് എളുപ്പം. ഇരിക്കൂർ ഭാഗത്ത് നിന്ന് കുന്നത്തൂർപ്പാടിയിലേക്കും കാഞ്ഞിരക്കൊല്ലിയിലേക്കുമൊക്കെ പോകാൻ ഏറ്റവും എളുപ്പമാർഗം ഇത് തന്നെയാണ്. പാലത്തിൻ്റെ കൈവരികൾ മാത്രമല്ല തകർന്നിരിക്കുന്നത്, പാലത്തിന് തന്നെ ബലക്ഷയമുണ്ടെന്ന് ഇവിടെ വന്നാൽ കാണാൻ കഴിയും. പാലം ഒരു സൈഡിലേക്ക് ചരിഞ്ഞാണിരിക്കുന്നത്. നിരന്തരമായ വെള്ളപ്പൊക്കത്താലാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കണ്ടകശ്ശേരി പാലത്തിൻ്റെ ഒരു കര പടിയൂർ പഞ്ചായത്തിൻ്റെ ഭാഗത്തും മറുകര payyavoor പഞ്ചായത്തിൻ്റെ ഭാഗത്തുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ കാര്യമെടുത്താൽ ഒരു സൈഡ് ഇരിക്കൂർ നിയമസഭാ മണ്ഡലവും മറു സൈഡ് മട്ടന്നൂർ മണ്ഡലവുമാണ് ഉള്ളത്. മഴക്കാലമായാൽ കുട്ടികളെ ഇതുവഴി സ്കൂളിൽ വിടാൻ തന്നെ മാതാപിതാക്കൾക്ക് ഭയമാണ്. ഇപ്പോൾ ഒരു കുറച്ച് ദിവസം മഴ പെയ്തപ്പോഴുള്ള അവസ്ഥയാണിത്. ഏത് നിമിഷവും പാലത്തിന് മുകളിൽ വെള്ളം കയറാം എന്നുള്ളൊരു അവസ്ഥയിലാണിതുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ തന്നെ കാണാൻ കഴിയുന്നതാണ്. ആയിരക്കണക്കിന് ആളുകൾ നിത്യേന കടന്നു പോകുന്ന കണ്ടകശ്ശേരി പാലത്തിന് എന്നെങ്കിലും ശാപമോക്ഷം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. ബായ്.